ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ചർച്ച, നമ്മുടെ സന്ദീപ് വാര്യർ കാ ഫെസ്റ്റിവലിൽ പോയി നടത്തിയ ഒരു പരാമർശമാണ് വലിയൊരു വിവാദത്തിന് തിരികൊളുത്തി. അതേ സംബന്ധിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ദേശാഭിമാനി വാരിക എന്ന് തുടങ്ങി എന്നതിനെപ്പറ്റി തർക്കമുണ്ടായപ്പോൾ സഖാക്കൾ ആദ്യം ചെയ്തത് അവർ വിക്കിപീഡിയ എഡിറ്റ് ചെയ്യുകയായിരുന്നു എന്ന ഒരു ആരോപണം പുറത്തു വരികയാണ്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് ദേശാഭിമാനി തുടങ്ങിയ കാര്യത്തിൽ മാത്രമല്ല, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം എന്ന് ഇന്ത്യയിൽ തുടങ്ങി എന്നതിനെ സംബന്ധിച്ച് പോലും രണ്ട് പാർട്ടികൾ തമ്മിൽ യാതൊരു അഭിപ്രായ ഐക്യവുമില്ല. അതല്ല എങ്കിൽ ഇന്ത്യയിലെ സഖാക്കന്മാർക്ക് ഇക്കാര്യത്തിൽ വലിയ വ്യക്തതയില്ല. ആരാണ് തുടങ്ങിയത്, എന്ന് തുടങ്ങി, ഇവിടെ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനനത്തെപ്പറ്റി, എന്നാണ് തങ്ങളുടെ മാതൃപ്രസ്ഥാനം ജനിച്ചത് എന്നതിനെപ്പറ്റി പോലും വലിയ ബോധ്യമില്ലാത്തവരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ഞാനത് പറയാൻ കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ സി പി ഐ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പിളർന്നാണ് സി പി ഐ എം ഉണ്ടായത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സി പി ഐ ആണല്ലോ ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങിയത്. എന്നാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം തുടങ്ങിയത്? സി പി ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ W W dot communist party dot in എന്ന വെബ്സൈറ്റ് അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ കാൺപൂരിൽ ചേർന്ന യോഗത്തിലാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തനം തുടങ്ങിയത് എന്നാണ് സി പി ഐ അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ അവർ പ്രഖ്യാപിക്കുന്നത്. പക്ഷേ അവരിൽ നിന്ന് പിളർന്ന് അറുപത്തിനാലിൽ സി പി ഐ പിളർന്ന് ഉണ്ടായ സി പി ഐ എം പറയുന്നത് തങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലുണ്ടായി എന്നാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ളവരെ എന്താണ് നാട്ടുഭാഷയിൽ പറയേണ്ടത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് അറുപത്തിനാലിൽ സി പി ഐ പിളർന്നാണ് സി പി എം ഉണ്ടാകുന്നത്. ആ സി പി ഐ ഉണ്ടായത് ഇരുപത്തിയഞ്ചിലാണെന്ന് അവർ പറയുന്നു. പക്ഷേ അവരിൽ നിന്നുണ്ടായ സി പി എം പറയുന്നത് ഞങ്ങൾ ഇരുപതിലാണ് ഉണ്ടായത് എന്ന്. അപ്പോൾ ഇതിനെ സാധാരണഗതിയിൽ നാട്ടുഭാഷയിൽ നമ്മൾ ചില പ്രയോഗങ്ങളൊക്കെ നടത്തുക, ഞാനത് എന്തായാലും ഇവിടെ പറയുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ചരിത്രം തുടങ്ങുന്നത്. പക്ഷേ എന്തായാലും ഇന്ത്യയിൽ ഇരുപത്തിയഞ്ചിലാണ് പ്രവർത്തനം തുടങ്ങിയത് എങ്കിലും ഇന്ത്യക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് എന്ന് ചില രേഖകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ പതിനേഴാം തീയതി ഇന്നത്തെ റഷ്യയിൽ, അതായത് പഴയ സോവിയറ്റ് യൂണിയനിലെ ഭാഗമായിരുന്ന താഷ്കൻഡിലാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത് എന്നാണ് സി പി ഐ എമ്മിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രകാരം നാം മനസ്സിലാക്കുന്നത്. അതായത് അന്ന് ലെനിൻ്റെ കാലഘട്ടമായിരുന്നു. വ്ളാഡിമിർ ലെനിൻ രൂപീകരിച്ച കോമിൻ്റെ കോമിന്റേൺ എന്നറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ അവരുടെ രണ്ടാം ലോക കോൺഗ്രസ് ആണ് ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് ജീവിച്ചിരുന്ന സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ അവർ ഏഷ്യൻ രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടങ്ങുന്നതിന് ചെറിയൊരു ബ്യൂറോയൊക്കെ തുടങ്ങി. അതിൻ്റെ തീരുമാനമനുസരിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ പതിനേഴിന് ഇവരുടെ ആദ്യ സെല്ലിൻ്റെ യോഗം താഷ്കണ്ടിൽ ചേരുന്നത്. ആരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് രൂപം കൊടുത്തത് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ നിന്നും ഏഴ് പേരാണ് ആദ്യ ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയത്. അത് തന്നെ വലിയ ചരിത്രപരമായി നാം വിലയിരുത്തേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തങ്ങളുടെ ജനയിതാക്കളെ പറ്റി പറയാത്തത്? അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് ആരാണ് സ്ഥാപിച്ചത്? ഇന്ത്യയിലെ പ്രവർത്തനം തുടങ്ങിയത് എ ഒ ഹ്യൂമിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആഗോളതലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സോവിയറ്റ് യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങളിൽ പ്രവർത്തനം തുടങ്ങി. പക്ഷേ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തെ പറ്റി വളരെ ദുരൂഹമായി അല്ലെങ്കിൽ തങ്ങളുടെ ജനയിതാക്കളെ പറ്റി വലിയതായിട്ടൊന്നും പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തയ്യാറായിട്ടില്ല.
കാരണം നമുക്ക് അറിയുന്നത് പോലെ തന്നെ മാനവേന്ദ്രനാഥ റോയ് എന്ന് അറിയപ്പെടുന്ന, പിൽക്കാലത്ത് മാനവേന്ദ്രനാഥ റോയ് എന്ന് അറിയപ്പെട്ട നരേന്ദ്രനാഥ ഭട്ടാചാര്യ എന്ന് യഥാർത്ഥ പേരുള്ള എം എൻ റോയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആ താഷ്കൻഡിൽ ബീജാവാപം ചെയ്തത്. അന്ന് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ എവലിൻ ട്രെന്റ് റോയ് ഉണ്ടായിരുന്നു. മറ്റൊരു ഇന്ത്യക്കാരനായ അവനി മുഖർജി ഉണ്ടായിരുന്നു. അവനി മുഖർജിയുടെ ഭാര്യയായ റോസ ഫിറ്റിംഗോഫ് എന്ന് പറയുന്ന വിദേശ വനിതയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മാന്തയം തിരുമലൈ പാർ മാന്തയം പാർത്ഥസാരഥി തിരുമലൈ ആചാര്യ എന്ന് പറയുന്ന മാന്തയം പാർത്ഥസാരഥി തിരുമലൈ ആചാര്യ എന്ന് അറിയപ്പെടുന്ന എം പി ടി ആചാര്യ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മുഹമ്മദ് അലി, മുഹമ്മദ് ഷഫീഖ് സിദ്ദിഖി, ഇങ്ങനെ ഏഴ് പേർ ചേർന്നാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് താഷ്കണ്ടിൽ ബീജാവാപം നടത്തുന്നത്. അപ്പോൾ ഇതേപ്പറ്റി എം എൻ റോയ് തന്നെ പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ് ഇന്ത്യക്ക് വേണ്ടി ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തുടങ്ങുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്ത്യ മാതൃരാജ്യമല്ല എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ നിന്നും ഹിജറ ചെയ്തു പോയ, അന്ന് അങ്ങനെ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യയിൽ ഹിജറത്ത് മൂവ്മെന്റ് എന്ന് പറയുന്ന വലിയൊരു മൂവ്മെന്റ് ഉണ്ടായിരുന്നു. ആ ഹിജറത്ത് മൂവ്മെന്റ് ഇന്ന് കാണുന്ന നമ്മുടെ സുഡാപ്പികൾ എന്ന് പറയുന്നവർ സ്വീകരിച്ചിട്ടുള്ള ലൈനിന്റെ ആദ്യ രൂപമായിരുന്നു. അത് ഇന്ത്യ തങ്ങളുടെ മാതൃരാജ്യമേ അല്ല, ഇന്ത്യ എന്നുള്ളത് ദാരുൾ അറബാണ്, അല്ലെങ്കിൽ ഇത് യുദ്ധങ്ങളുടെ നാടാണ്. ഇവിടെ നിന്ന് പലായനം ചെയ്ത് ദാരുൾ അമൻ ആയ തുർക്കിയിലേക്ക് എത്തുക എന്നതാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ദൗത്യം. അതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാവരും ഇന്ത്യയിൽ നിന്ന് പലായനം ചെയ്ത് തുർക്കിയിലേക്ക് എത്തണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഒരു മൂവ്മെന്റ് ഒക്കെയായിരുന്നു ഹിജ്റത്ത് മൂവ്മെന്റ്. എന്തായാലും ഇന്ത്യ മാതൃരാജ്യമേ അല്ല, തങ്ങൾക്ക് ഇന്ത്യയുമായി ഒരു ബന്ധവുമില്ല, ഇന്ത്യയെ ശത്രു രാജ്യമായി പ്രഖ്യാപിച്ച് ഇന്ത്യ വിട്ടുപോയ ചെറുപ്പക്കാരെ കൂട്ടിയാണ് താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ ബ്യൂറോ തുടങ്ങിയത് എന്ന് എം എൻ റോയ് തന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ പിൽക്കാലത്തുണ്ടായിരുന്ന ചരിത്ര രേഖകളിലൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ ഒരു വിചിത്രമായ കാര്യമാണ്. ഭാരതം മാതൃഭൂമി അല്ല എന്ന് പറഞ്ഞ് ഭാരതം വിട്ട് ഓടിപ്പോയ ചെറുപ്പക്കാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യക്ക് വേണ്ടി ആദ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നത് എന്ന് പറയുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബീജം, അവരുടെ ജി, അതിനകത്ത് രാഷ്ട്രവിരുദ്ധത അല്ലെങ്കിൽ ഭാരത വിരുദ്ധത ഉണ്ട് എന്ന കാര്യത്തിൽ ഇനി നമുക്ക് ആർക്കും സംശയമുണ്ടാകേണ്ട ആവശ്യമില്ല. ഇത് പറയുന്നത് നമ്മളാരും തന്നെ പറഞ്ഞതല്ല. അതായത് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിക്ക് വേണ്ടി പിൽക്കാലത്ത് ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസു അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എഡിറ്റ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പുറത്തിറങ്ങിയ Documents of Communist Movement in India എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഈ പുസ്തകം ആർക്ക് വേണേൽ പരിശോധിക്കാം. അതിൻ്റെ ഒന്നാം വാള്യത്തിൻ്റെ പേജ് നമ്പർ നൂറ്റി ആറിൽ ജ്യോതി ബസു എഡിറ്റ് ചെയ്ത ആ പുസ്തകത്തിന്റെ നൂറ്റി ആറാം പേജിൽ ഇങ്ങനെ എഴുതുന്നു: They had left India with the purpose of fighting for the Khilafat. Most of them were not even nationalist. They were anti British, but had no idea of what do what would happen when the British were driven out of India. എന്ന് പറഞ്ഞാൽ അവർ ദേശീയവാദികളായിരുന്നില്ല, അവർ ഖിലാഫത്തുകാരായിരുന്നു, അവർ പക്ഷേ ആൻറ്റി ബ്രിട്ടീഷ് ആയിരുന്നു എന്ന് മാത്രമാണ് അവരിൽ കണ്ട ഒരു ക്വാളിറ്റി. അങ്ങനെ ഭാരതത്തെ ഉപേക്ഷിച്ച് പോയവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്ത്യക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് എന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വിട്ടുപോയവരെ University of the Toilers of the East എന്ന് പറയുന്ന മോസ്കോ കേന്ദ്രമാക്കിയുള്ള ഒരു പരിശീലന കേന്ദ്രം അന്ന് ലെനിന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇവർക്ക് വേണ്ട പരിശീലനം കൊടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ പരിശീലനം കിട്ടിയവർ അല്ലെങ്കിൽ അന്നത്തെ പരിശീലന ക്യാമ്പിലുണ്ടായിരുന്ന ഈ ചെറുപ്പക്കാരെ എം എൻ റോയ് എന്ന് പറയുന്ന ഇവരുടെ സ്ഥാപക നേതാവ് വിശേഷിപ്പിച്ച് they were fanatic എന്നായി, അവർ മതഭ്രാന്തന്മാരായിരുന്നു എന്ന് എം എൻ റോയ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതും വേണമെങ്കിൽ ഞാൻ വായിച്ചു തരാം. I was very much surprised to find that a few of educated young men were more fanatical than the emigrant class. Curiously enough, one of them eventually became an equally fanatical communist. He is still living somewhere in Pakistan. അത് ഇങ്ങനെ തുടരുകയാണ്. ഇതേ പറഞ്ഞ പുസ്തകത്തിന്റെ നൂറ്റി എട്ടാമത്തെ പേജിലുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ അവർ പറയുകയാണ്, അതായത് ഇന്ത്യയിൽ നിന്ന് പോയവർ, ഇന്ത്യ മാതൃരാജ്യമല്ല എന്ന് പറഞ്ഞ് ഇന്ത്യ ഉപേക്ഷിച്ചു പോയ ചെറുപ്പക്കാർ അവിടെ ചെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്നു. പക്ഷേ അവരവസാനം എത്തിച്ചേർന്നത് പാകിസ്ഥാനിലേക്കും മതഭ്രാന്തിലേക്കുമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് അവരുടെ സ്ഥാപകനായ എം എൻ റോയ് തന്നെയാണ്. അതിൽ പ്രത്യേകം എടുത്തു പറഞ്ഞ പേരാണ് ഞാൻ ആദ്യം പറഞ്ഞ രണ്ടുപേര്, മുഹമ്മദ് ഷഫീഖും മുഹമ്മദ് സിദ്ദിഖി. ഇതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറിയായ ഒരു തീരുമാനമെടുത്തത് മുഹമ്മദ് ഷഫീഖിനെ ആയിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സെല്ലിന്റെ സെക്രട്ടറിയാക്കിയ ആദ്യ കമ്മിറ്റി വരുന്നത് മുഹമ്മദ് ഷഫീഖിന്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഇതാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ ചരിത്രം. അപ്പം ഇങ്ങനെ പറയാൻ തുടങ്ങിയ നിരവധി ചരിത്രങ്ങളുടെ എന്ന് മാത്രമല്ല, ഈ രൂപീകരിച്ചവരാരും തന്നെ പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റായി തുടർന്നില്ല. M N Roy communist party വിടുന്നു, അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തുന്നു, വീണ്ടും കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് മാറി വീണ്ടും അദ്ദേഹത്തിന്റെ സ്വന്തമായ റാഡിക്കൽ പാർട്ടി ഉണ്ടാക്കുന്നു. പക്ഷേ അവസാന കാലം അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ബന്ധം പുലർത്തിയില്ല. അതേപോലെ തന്നെ രണ്ടാമത്തെ ആളായ അവനി മുഖർജി, അവനി മുഖർജി എം എൻ റോയുമായി തെറ്റിപ്പിരിഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിടുന്നു. അദ്ദേഹം തിരിച്ച് വീണ്ടും സോവിയറ്റ് യൂണിയനിൽ എത്തുമ്പോൾ സ്റ്റാലിൻ്റെ ഗ്രേറ്റ് പർജ് എന്ന് പറയുന്ന ശുദ്ധീകരണ കാലഘട്ടത്തിൽ അദ്ദേഹം ഗ്രേറ്റ് പർജ് എന്ന് പറയുന്ന വലിയൊരു കൂട്ടക്കുരുതി നടത്തി. ആ കൂട്ടക്കുരുതി ഉൾപ്പെടുത്തി അവനി മുഖർജിയെ വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. സ്റ്റാലിൻ തന്നെ വെടിവെച്ച് കൊല്ലും. പിന്നെ മുഹമ്മദ് ഷഫീഖും മുഹമ്മദ് സിദ്ദിഖിയും പാകിസ്ഥാനിലാണ് എത്തപ്പെടുന്നത്. ആന്തയം തിരുമലൈ പാർത്ഥസാരഥി അരാജകവാദിയായിരുന്നു എന്ന് പിന്നീട് എം എൻ റോയ് തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഏഴ് പേരും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി ബന്ധം പുലർത്തിയിട്ടില്ല എന്നതാണ് ചരിത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, തങ്ങളുടെ രൂപീകരണം എന്നാണ്, തങ്ങളുടെ ജനയിതാക്കൾ ആരാണ് എന്ന് ഉള്ള കാര്യം എന്ന അടിസ്ഥാന കാര്യത്തിൽ പോലും ആശയക്കുഴപ്പമില്ലാത്തവരും അവ്യക്തത ഉള്ളവരുമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് മാത്രമല്ല, ഇന്ത്യക്ക് എതിരെ പ്രവർത്തിച്ചവരെ കൊണ്ട് രാജ്യദ്രോഹികളായ ചെറുപ്പക്കാരെ ഉപയോഗിച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ടത് എന്ന് എം എൻ റോയ് അടക്കമുള്ളവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ Documents of Communist Movement in India എന്ന പറഞ്ഞ പുസ്തകത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണ് അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യയിലെ കാൺപൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കാനുണ്ടായ യോഗം, അതിനു മുൻപ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നിരുന്നു എന്ന് നിങ്ങൾക്കറിയും. അതായത് രൂപീകരിക്കുന്നതിന് മുൻപ് പിളർന്ന പാർട്ടിയാണ് ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതേപ്പറ്റി നമുക്ക് മറ്റൊരു ദിവസം സംസാരിക്കാം. നമസ്കാരം.